പ്രതീകമായി മലയാളി മനസ്സിൽ ചേർന്നിരിക്കുന്ന മഹാനാണ് ശ്രീ മന്നത്ത് പത്മനാഭൻ. ഒരു ഹിന്ദുവായി ജനിച്ച് മനുഷ്യനെന്ന തിരിച്ചറിവിലേക്കും അതിനുശേഷം സമുദായത്തിൻ്റെ ഉന്നമനത്തിനായി സമർപ്പിത നേതാവായും ഈ ചരിത്രപരമായ സഞ്ചാരത്തിൻ്റെ അതുല്യമായ വളർച്ചയും പരിവർത്തനവും ഉൾക്കൊള്ളുന്നു. ദിന ആഘോഷമാണ് അല്ലേ? ഞാൻ ആശംസ കേട്ടേയില്ല. അപ്പൊ സ്വാതന്ത്ര്യദിന ആശംസകൾ പറയുമ്പോഴെങ്കിലും ഒരു ഭാരതീയൻ എന്നുള്ള രീതിയിൽ ആത്മാഭിമാനത്തോടു കൂടി കൈയടിക്കണ്ടേ? അടിക്കുക. Thank you, thank you. എനിക്ക് പ്രത്യേകിച്ച് വിഷയമൊന്നും തന്നിട്ടില്ല. എന്താണ് സംസാരിക്കേണ്ടത്? ഉദ്ഘാടനമെന്നാണ് പറഞ്ഞത്.
ഓഗസ്റ്റ് 15 തന്നെ ദിവസം തിരഞ്ഞെടുത്തു. നിങ്ങളെല്ലാവർക്കും ആശംസകൾ നേരുന്നു. നിങ്ങളൊക്കെ ഈ ഹൈടെക് യുഗത്തിൽ നല്ല നിലയിൽ പഠിച്ച് മുന്നേറട്ടെ, അതാത് മേഖലകളിൽ പഠിച്ച് മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വൈകിയ വേളയിൽ നിങ്ങൾക്ക് ആശംസകൾ മാത്രം നേരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ടീച്ചറിൻ്റെ പ്രസംഗം കേൾക്കാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ സമയം വൈകി 11:15 കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ടീച്ചറിൻ്റെ പ്രസംഗം കേൾക്കാനുള്ള ആകാംക്ഷയുണ്ട് എന്ന് എനിക്കറിയാം. ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല.